السلام عليكم ورحمة الله تعالى وبركاته.
സൗണ്ടില്ലെങ്കിൽ.
الحمد لله، الحمد لله، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بدين الهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها. صدق الله العلي العظيم. ഏറ്റവും ആദരവും ബഹുമാനികളാണ് അധ്യക്ഷൻ, മറ്റെന്റെ മുന്നിലിരിക്കുന്ന മുത്തഅല്ലിം സുഹൃത്തുക്കളെ, നാം എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് വഅദിന്റെ സദസ്സിലാണ്. അല്ലാഹു തആല നമ്മുടെ കൂടലും പിരിയലുമെല്ലാം സ്വാലിഹായ ഒരു സൽക്കർമ്മമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നാം പറയുന്നതും കേൾക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും പ്രാവർത്തികമാക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമുക്കറിയാം, എന്നിലർപ്പിതമായ വിഷയമെന്നുള്ളത് ലോകം കാണാനിരിക്കുന്ന ലോകാവസാനം എന്നുള്ളതാണ്. നാം എല്ലാവരും പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം മതത്തിൽ വിശ്വസിച്ചവരാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിനെ പഠിപ്പിച്ച, ഈ ലോകത്തോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും പൂർണ്ണതോതിൽ വിശ്വസിക്കുന്നവരാണ്. നമുക്കറിയാം, ഈ ലോകത്ത് എന്തുണ്ടോ ഏതൊരു വസ്തുവിനും ഒരവസാനമുണ്ട്. അതുപോലെ തന്നെ ഈ ഭൂമിക്കും നാം കാണുന്ന ഈ ഗോളപ്രപഞ്ചത്തിനും ഒരവസാനമുണ്ട്.
അങ്ങനെ ഈ ഭൂമിയുടെ അവസാനമാണ് ലോകാവസാനം. നമുക്കറിയുന്നത് പോലെ തന്നെ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രബോധന കാലത്ത് ലോകാവസാനത്തിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഒരുപാട് അടയാളങ്ങൾ നമുക്ക് മുമ്പിൽ പറഞ്ഞു വച്ചിട്ടുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെയും അന്ത്യനാളിനെ കുറിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിന്റെ കൂടെ ഇങ്ങനെ ഒരു സദസ്സിലിരിക്കുമ്പോൾ മദീനത്തെ എല്ലാവർക്കും അപരിചിതമായ എന്നാൽ യാത്രക്കാരൻ്റെ ഒരു മട്ടും ഭാവവും ഇല്ലാത്ത ഒരാൾ വന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം ആദ്യമായി നബി തങ്ങളോട് ചോദിക്കുന്നുണ്ട് ഇസ്ലാമിനെ കുറിച്ച്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കലാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന് വിശ്വസിക്കലാണ്, നിസ്കാരം കൃത്യമായി നിസ്കരിക്കലാണ്, സക്കാത്ത് കൊടുത്തു വീട്ടലാണ്, അങ്ങനെ തുടങ്ങി ഇസ്ലാം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ വന്ന വ്യക്തി മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പിന്നെ ചോദിക്കുന്നുണ്ട്, ഈമാൻ കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കലാണ്, അള്ളാഹുവിൻ്റെ മലക്കുകളെ കൊണ്ട് വിശ്വസിക്കലാണ്, അള്ളാഹു തആല അവൻ്റെ പ്രവാചകൻ, അള്ളാഹു തആലയുടെ പ്രവാചകന്മാരെ കൊണ്ട് വിശ്വസിക്കലാണ്, അവർക്ക് നൽകിയ കിതാബുകളിൽ വിശ്വസിക്കലാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ ലോകത്തിൻ്റെ അവസാനം. അതിൽ വിശ്വസിക്കാതെ ഒരാളും ഒരു പൂർണ്ണ മുഅ്മിനാവുകയില്ല. അള്ളാഹു നമുക്ക് അതിന് പൂർണ്ണ മുഅ്മിനായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പിന്നീട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ലോകാവസാനത്തിന്റെ അടയാളങ്ങളെ കുറിച്ച് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്, അൻതലിദ ലമത്തു റബ്ബതഹ വഅൻതറൽ ഹുഫാത്തൽ ഉറാത്തൽ ആലത റിയാശായി യതതാവലൂന ഫിൽ ബുനിയാൻ. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരടിമ തൻ്റെ സയ്യിദിനെ, തൻ്റെ ഉടമസ്ഥനെ പ്രസവിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം പറയുന്നുണ്ട്, ആട്ടിടയന്മാരായ, അതായത് വളരെയേറെ പാവപ്പെട്ട മനുഷ്യര് പിന്നീട് വലിയ വലിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിൽ, വലിയ വലിയ മാളികകൾ നിർമ്മിക്കുന്നതിൽ മത്സരിക്കുന്നതാണ്. ഇന്ന് നമുക്ക് നമ്മുടെ സാഹചര്യങ്ങൾ എടുത്തു നോക്കിയാൽ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് വളരെയേറെ ദരിദ്രതയായിരുന്ന ഒരുപാട് പേര് ഒരുപാട് പേര് വലിയ വലിയ മാളികകൾ നിർമ്മിക്കുന്നതിൽ, വലിയ വലിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിലെല്ലാം വളരെയേറെ മാത്സര്യ ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു കാലമാണ്. വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല ലോകാവസാനത്തിന്റെ ഭീകരതയെക്കുറിച്ച് പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ. ഭൂമി അതിന്റെ ഭീകരമാകുന്ന കുലുക്കങ്ങളിൽ കുലുങ്ങുമ്പോൾ, വഅഖ്റജത്തിൽ അർളു അസ്കാലഹാ, ഭൂമിയുടെ അകത്തുള്ള ഭാരങ്ങളൊക്കെ പുറന്തള്ളുമ്പോൾ, മഹാനായ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം സൂറെന്ന കാഹളത്തിൽ ആദ്യമായി ഊതുമ്പോൾ ഈ ഭൂമിയെല്ലാം പൊട്ടിത്തകരുകയാണ്, ഭൂമിയിലുള്ളെല്ലാം പൊടിപടലങ്ങളാവുകയാണ്, മലകളെല്ലാം പൊടിപടലങ്ങളാവുകയാണ്. അതുപോലെ ഈ ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളും പൊട്ടിച്ചിതറുകയാണ്. അങ്ങനെ ഭൂമിയിലുള്ളെല്ലാം പൊട്ടിച്ചിതറുകയാണ്. അങ്ങനെ ഒരുപാട് ഭീകരതകൾ നിറഞ്ഞൊരു ദിവസം വരാനുണ്ട്. അതാണ് അന്ത്യനാൾ. അല്ലാഹു തആല അന്ത്യനാളിൽ അത് അല്ലാഹു തആല നല്ലതുപോലെ ജീവിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തിന് പറഞ്ഞു കൊടുത്ത ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ദജ്ജാലിന്റെ വരവ്. നമുക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ ഒറ്റക്കണ്ണനായ ദജ്ജാൽ വന്നേലോ ഈ ഭൂമിയിലാകെ ഫിത്നകൾ പരത്തും. ദജ്ജാലിന്റെ ഇടത് കയ്യിൽ നരകവും ദജ്ജാലിന്റെ വലത് കയ്യിൽ നരകവും ഇടത് കയ്യിൽ സ്വർഗവും ഉണ്ടാവും. എന്നിട്ട് അതിലെ ആളുകളെ വഴിതിരിപ്പിച്ച് ദജ്ജാലിന്റെ സ്വർഗത്തിൽ പ്രവേശിച്ചവർ നരകത്തിലും ദജ്ജാലിന്റെ നരകത്തിൽ പ്രവേശിച്ചവർ സ്വർഗത്തിലുമായിരിക്കും. അങ്ങനെ ഭൂമിയിൽ ഒരുപാട് ഫിത്നകൾ ഉണ്ടാക്കി ദജ്ജാൽ ഇങ്ങനെ വാഴുന്ന സമയത്ത് മഹാനായ മൂസൽ കരീം അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരും. അങ്ങനെ ദജ്ജാലിനെ വധിക്കുകയും ചെയ്യും. ഇതെല്ലാം മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തെ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഉണർത്തിയതാണ്. പിന്നീട് ലോകാവസാനമാകുന്ന സമയത്ത് ലോകങ്ങളിലെല്ലാം രാജ്യങ്ങളിലെല്ലാം ഈ ഭൂമുഖത്ത് അനീതി വർദ്ധിക്കും. ഇന്ന് നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി എടുത്തു നോക്കിയാലും അതുപോലെ തന്നെ ആഗോളതലത്തിലുള്ള സ്ഥിതി എടുത്തു നോക്കിയാലും അനീതിയും അന്യായവും കൊടികുത്തി വാഴുന്ന സമയമാണ്. ഇതെല്ലാം ഖിയാമത്ത് നാളിന്റെ ഒരടയാളമാണ്.
അതുപോലെ തന്നെ അന്ത്യനാളാകുമ്പോഴേക്കും ഖിയാമത്ത് നാൾ വരും മുമ്പ് സമയത്തിനെല്ലാം ചുരുങ്ങും. അതുപോലെ ഭൂമുഖത്തുള്ള എല്ലാ അറിവുകളും ഉയർത്തപ്പെടും, അജ്ഞത വ്യാപിക്കും, കൊലപാതകങ്ങൾ അധികരിക്കും. ഇന്ന് നമുക്ക് നമ്മുടെ ചുറ്റുപാടുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്കൊരുപാട് നവമാധ്യമങ്ങളിലൂടെ തന്നെ നമുക്കൊരുപാട് കൊലപാതകങ്ങളെ വായിച്ചറിയാൻ കഴിയും. മാതാപിതാക്കളെ കൊല്ലുന്ന, ജ്യേഷ്ഠാനുജന്മാരെ കൊല്ലുന്ന, മക്കളെ കൊല്ലുന്ന വളരെയേറെ ആപത്ത് നിറഞ്ഞൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അള്ളാഹു നമുക്ക് ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കറിയാം, നമ്മുടെ ഖിയാമത്ത് എന്നുള്ളത്, ഒരു വസ്തുവിന്റെ ഖിയാമത്ത് എന്നുള്ളത് ആ വസ്തുവിന്റെ അന്ത്യമാണ്. മനുഷ്യന്മാരായ നമ്മുടെ ഖിയാമത്ത് എന്നുള്ളത് മനുഷ്യന്മാരുടെ മരണമാണ്, നമ്മുടെ മരണമാണ്. മരണമെന്നുള്ളത് നമ്മുടെ ചെരുപ്പിന്റെ വാറിനേക്കാൾ നമ്മളിലേക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒന്നാണ്. മരണം വരുന്നതിന് മുമ്പ് മരണം എന്നാണെന്ന് നമുക്ക് പറയാൻ, പ്രവചിക്കാൻ സാധ്യമല്ല. മരണം വരുന്നതിന് മുമ്പ് എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ലൊരു മനുഷ്യനായി ജീവിക്കാൻ നമുക്ക് സാധ്യമാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലായ്പ്പോഴും എല്ലാ സമയത്തും നമ്മുടെ മരണം അടുത്തു വന്നിരിക്കുന്നു എന്ന രീതിയിൽ നാം ജീവിക്കേണ്ടതുണ്ട്. തെറ്റുകളിൽ നിന്നെല്ലാം മുക്തമായി നന്മകൾ പരമാവധി ജീവിതത്തിൽ എല്ലാ സമയത്തും പ്രാവർത്തികമായി ജീവിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല നല്ലതുപോലെ ജീവിച്ച് നല്ലൊരു മുഅ്മിനായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.